ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റി?
ഈ പോളിയോസിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ കലാത്തിയ എന്ന് പറയുന്ന ഫാമിലിയിലുള്ള ചെടിയും ഈ സാമിയയിൽ തന്നെ ഒരു 3-4 വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ഉണ്ട്, സാമിയ, അതെ സാമിയ എന്നാണ് ഇതിൻ്റെ തന്നെ 3-4 കളേഴ്സ് ഉണ്ട്.
സാമിയ.
ഇതൊരു ബ്ലാക്ക് ഉണ്ട്, പിന്നെ അതിൻ്റെ ഗ്രീൻ ഉണ്ട്, പിന്നെ അതിൻ്റെ ലീഫ് വന്നിട്ട് കുറച്ച് ട്വിസ്റ്റ് ചെയ്ത് പറഞ്ഞ ഒരു ടൈപ്പുണ്ട്, അതുണ്ട്. ഇതിൻ്റെ ഒരു യെല്ലോയിഷ് പറഞ്ഞതുണ്ട്. ഇത് കലാത്തിയയിൽ വരുന്ന കലാത്തിയ ഫാമിലിയിൽ വരുന്നതാണ്.
വിവിധ വെറൈറ്റീസ്,
ഏകദേശം കലാത്തിയയിൽ പറഞ്ഞ ഏകദേശം ഒരു 20ഓളം വെറൈറ്റീസ് നമ്മളെടുത്ത്, അതെ അതെ 20ഓളം വെറൈറ്റീസ് കലാത്തിയയിൽ അവൈലബിൾ ആണ്.
20ഓളം വെറൈറ്റീസ് നമുക്കുണ്ട്. കലാത്തിയ
അപ്പോൾ എല്ലാം സെയിലിന് അല്ല, നമ്മൾ ചെറിയ സാപ്ലിങ്സ് എടുത്തിട്ട് നമ്മൾ അതിനെ പോട്ട് ചെയ്ത് വളർത്തിയെടുക്കുന്നതാണ്.
നമ്മൾ തന്നെ പ്രൊഡക്ഷൻ തന്നെ നമ്മൾ പോട്ടിലാക്കുക.
ഇപ്പോൾ ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റി എല്ലായിടം ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. നമ്മളിപ്പോൾ ഇതെല്ലാം ഹോൾസെയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ 20+ വെറൈറ്റീസ്, നല്ല ക്വാണ്ടിറ്റി, ആര് എപ്പോൾ വന്നാലും നമുക്ക് ക്വാണ്ടിറ്റി കൊടുക്കാൻ ചെടി അവൈലബിൾ ആണ് എപ്പോഴും. ഈ ചെടി എന്ന് പറയുന്നത് അത്രയും ശ്രദ്ധിച്ചാൽ മാത്രമേ ഇതൊക്കെ വളർന്നു വരുള്ളൂ. അത്രയും നമ്മൾ കെയർ ചെയ്ത് വളർത്തുന്ന ചെടികളാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം റേറ്റ് 200 225 റേറ്റൊക്കെ ഉള്ള ചെടികളാണ് ഇതെല്ലാം. അതെ, ഈ പീക്കോക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്, വളരെ പണ്ടേ ഉള്ള വെറൈറ്റിയാണ്. പക്ഷേ ഇതൊക്കെ ഇപ്പോഴാണ് കുറേ കൂടെ ഫെമിലിയർ ആയത്. എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഇവിടെ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരുന്ന ചെടികളാണ്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ നശിച്ചു പോയി. പിന്നെ വീണ്ടും ഇപ്പോൾ ഈ കൊറോണ വന്നപ്പോഴാണ് ഇതെല്ലാം വീണ്ടും
കലാത്തിയ ഇടിച്ചു കയറി.
അങ്ങനെ വന്നത്. പിന്നെ അതിനുശേഷം ഒത്തിരി വെറൈറ്റീസ് ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം നല്ല ഈ അടുത്തിടയ്ക്ക് വന്ന വെറൈറ്റീസാണ്. ഈ റെഡ് ആയാലും ശരി, ഇങ്ങനത്തെ വെറൈറ്റീസ്, ഈ ട്വിസ്റ്റഡ് വെറൈറ്റീസ്. പിന്നെ ഈ സാമിയയിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് സൈസായിട്ടുള്ള പ്ലാന്റുകൾ, ചെറുത് വലുത്, ഇത്രയും വലിയ സൈസുകളൊക്കെ പ്ലാന്റുകൾ എപ്പോഴും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എപ്പോഴും എല്ലായിടത്തും ഉള്ള ഒരു സൈസല്ല ഇത്. നമ്മുടെ അടുത്ത് എനി ടൈം എപ്പോഴും ഇങ്ങനത്തെ ഒരു ബിഗ് സൈസ് പ്ലാന്റുകളും ലാൻഡ്സ്കേപ്പിംഗ് പർപ്പസിനൊക്കെ ആയിട്ടുള്ളതും ഹൗസ് വാമിങ്ങിനൊക്കെ ആൾക്കാർ എപ്പോഴും വെക്കുന്നൊരു ചെടിയാണ്. ഇൻഡോറിൽ വളരെ മനോഹരമായ ഒരു ചെടിയാണ് ഈ സാമിയ എന്ന് പറയുന്നത്. അതുപോലെ ടേബിൾ ടോപ്പായിട്ട് വെക്കാൻ പറ്റിയൊരു ചെടിയാണ് ഈ ചാമഡോറിയ എന്ന് പറയുന്ന ഈ ഒരു പാമ്പ്. ചാമഡോറിയയിൽ തന്നെ ഒത്തിരി ടേബിൾ ടോപ്പ് എന്ന് പറയാണ്ട് ചാമഡോറിയ എന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്.
ടേബിൾ ടോപ്പായതല്ലേ?
അതിൻ്റെ ഒരു കോമ്പാക്ട് വെറൈറ്റി, അതിൻ്റെ കുറച്ചും കൂടെ വലിയ സൈസ് അവൈലബിൾ ആണ്. അതുപോലെ
ഒരു മിനിയേച്ചർ മുള എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ.
അതെ, മിനിച്ചറായിട്ടിരിക്കുന്ന പാം വെറൈറ്റിയാണ്. അത് ബാമ്പു അല്ല, പാം വെറൈറ്റിയാണ്. അതുപോലെ ഈ പോളിയോസും ഫിലോഡെൻഡ്രംസ് ആണ്. ഫിലോഡെൻഡ്രംസിൻ്റെ കുറച്ച് വലിപ്പമുള്ള ലീഫ് ഈ പോളിയോസിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ വളരെ പണ്ടുള്ള വെറൈറ്റീസാണ് ഇതൊക്കെ തന്നെ. കാർഡിനൽ ബ്ലാക്ക്, പിന്നെ ഈ ഒരു മൂൺ ലൈറ്റ് ഫിലോഡെൻഡ്രം ഈ ഒരു ഫിലോഡെൻഡ്രൻ, ആ ഒരു ഗോൾഡിഷ് കളറ്, ഇതൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ചെടികളാണ്. അത്യാവശ്യം ആവശ്യക്കാരുള്ള ചെടികളുമാണത്. ഇതിലിപ്പോൾ ഫിലോഡെൻഡ്രത്തിൻ്റെ നല്ലൊരു വെറൈറ്റിയാണ് ഈ ഗോൾഡായിട്ടുള്ള ഈ ഒരു വെറൈറ്റി. ഇത് അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ്. ഫുള്ള് കുറച്ചും കൂടെ വെയിലുണ്ടെങ്കിൽ അതെ, കുറച്ചും കൂടെ നല്ല ഗോൾഡായിട്ട് വരുന്ന ഒരു ഫിലോഡെൻഡ്രാണിത്.
ലീഫൊക്കെ കട്ട് ചെയ്ത് വിട്ട പോലെ ഉണ്ട് അല്ലേ? കുറച്ചുകൂടെ ഗ്രോത്ത് ആകുമ്പോൾ
അതല്ല, കുറച്ചും കൂടെ വെയിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ നല്ല ഗോൾഡായേനെ തോന്നുന്നു. നല്ല ഗോൾഡൻ കളറായത്.
ഗോൾഡൻ കളർ വരും.
നല്ല പ്യുവർ ഗോൾഡാണ് ഇതിൻ്റെ കളറ്. കുറച്ച് മങ്ങലുണ്ട് ഇപ്പോൾ. പിന്നെ ഇത് സിങ്കോണിയം ഫാമിലീസാണ്.
സിങ്കോണിയം.
സിങ്കോണിയം വെർട്ടിക്കൽ ഗാർഡൻസ് അങ്ങനെ കോംപ്ലിമെൻറ്റ് കൊടുക്കാനൊക്കെ ആൾക്കാർ ഒത്തിരി, ഇതിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
ഓ
എനിക്ക് തോന്നുന്നത് പ്രൊഡക്ഷനിൽ ഇനിയുണ്ട് ബാക്കി. ഇതിപ്പോൾ ഇവിടെ കുറച്ച് ഹൈറ്റ് ആയിട്ടുണ്ട് ചെടി. നല്ല ചെടിയാണ്. ലാൻഡ്സ്കേപ്പിങ്ങിനും അത്യാവശ്യം വേർട്ടിക്കൽ ഗാർഡനും മൂവ്മെൻ്റ് ഉള്ള ഒരു ഐറ്റമാണ് ഈ സിങ്കോണിയം വെറൈറ്റീസ്.
ഓ ഇത് നല്ല മനോഹരമാണ്.
അതെ, ഇത് കുറച്ച് റെഡിഷ് ആയിട്ടുള്ള കളറാണ്.
എന്താ പേര്?
ആൾക്കാർക്ക് ഇഷ്ടമാണ്. സിങ്കോണിയം തന്നെ, സിങ്കോണിയത്തിൻ്റെ ഫാമിലി തന്നെ കളേഴ്സ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടെന്നേ ഉള്ളൂ.
സിങ്കോണിയം വെറൈറ്റി.
റെഡ് അങ്ങനത്തെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് ഇതിന്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന അഗ്ലോണിമ ഏതെന്ന് ചോദിച്ചാൽ ഇങ്ങനത്തെ കളർ അഗ്ലോണിമാസാണ്. ആൾക്കാർക്ക് ഇങ്ങനത്തെ കളറിനോട് ഇപ്പോൾ ഇതിൽ തന്നെ ഏകദേശം ഒരു 20 വെറൈറ്റീസ് ഓഫ് കളർ അഗ്ലോണിമാസ് ഉണ്ട്. റെഡിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റെഡ്, പിങ്കിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പിങ്ക്, പിന്നെ ചെറിയ അതേമാതിരിയുള്ള കളേഴ്സ്, സ്റ്റാർ ഡസ്റ്റ് എന്നൊക്കെ പറയുന്ന, പിന്നെ അഗ്ലോണിമ ലിപ്സ്റ്റിക്ക്, പിന്നെ ഈ ഇതിൻ്റെ ഇങ്ങനത്തെ കളേഴ്സ്. അപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനത്തെ വേരിയൻ്റ് ആയിട്ടുള്ള കളേഴ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര പ്രിയമാണ്.
അതെ, നമ്മൾ പൂവില്ലെങ്കിലും അതെ, ഏകദേശം 20+ വെറൈറ്റീസ് നമുക്ക് ഇതിനകത്ത് അഗ്ലോണിമാസിൽ നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്.
അപ്പം പൂവില്ലെങ്കിലും അല്ലേ നിത്യഹരിതമാണ് ഈ ഈ പോളിഹൗസ്
അതുപോലെ എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും നമുക്ക് അവൈലബിളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോളിഹൗസുകളിൽ ഒന്നാണിത്.
ഒന്നാണ് ഞങ്ങൾക്കും. കാരണം ഈ newbeena യുടെ ഒരു പ്രത്യേകതയാണ് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്.
അത്രയും.
ഏത് ക്വാണ്ടിറ്റി വേണമെങ്കിലും എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും അവൈലബിൾ ആണ് അല്ലേ?
അതെ, പണ്ട് മുതലേ ക്വാണ്ടിറ്റി ബേസ്ഡാണ് നമ്മുടെ ബിസിനസ് എപ്പോഴും.
അത്
ഹോൾസെയിൽ എന്ന് പറയുമ്പോഴേ ക്വാണ്ടിറ്റി ബേസ്ഡാണ് എപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്നത്. എപ്പോഴും ക്വാണ്ടിറ്റി ഇരിക്കണം. ഒരു കസ്റ്റമർ എപ്പോൾ വന്ന് ചോദിച്ചാലും 100 ചെടി ചോദിച്ചാലും 1000 ചോദിച്ചാലും നമ്മുടെ അടുത്ത് സെയിൽ ചെയ്യാനായിട്ട് ഇരിക്കണം.
ഉണ്ടാവും.
ഒരു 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 അങ്ങനെയൊന്നുമില്ല.
നേരത്തെ ഓർഡർ ചെയ്യണമൊന്നുമില്ല, വന്നെടുക്കാൻ പോവാം,
ഇത് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായി വരുന്നതല്ല. ചെടി അത് പരിപാലിച്ച് വളർത്തി ട്രീറ്റ് ചെയ്ത് എടുത്താലേ ചെടി ചെടിയാവുള്ളൂ.
കൊണ്ടുവരുന്നതാണ്. അതെ അതെ അതെ.
അത്രയും എഫേർട്ടുണ്ട് ഇതിന്. ഇത്രയും ഈ പോളി ഹൗസും അതിനകത്തൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ട് ഇരിക്കുന്നത്.
ഈ മലയാളിക്ക് ചെടിയായാൽ പൂ വേണം എന്ന് പറയുന്നൊരു സങ്കല്പം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പൊളിച്ചെഴുത്തായിരുന്നു കോവിഡിന് ശേഷമുള്ള ഈ ഇലച്ചെടികളുടെ ഒരു വിസ്മയം. കാരണം എപ്പോഴും കളർഫുള്ളാണ്. നമ്മളുടെ വീടിനകത്ത് വളരെ മനോഹരമായ കളറുകളിൽ പൂവിനെ പോലെ തന്നെ മനോഹരമായ നിറങ്ങളാണ് ഈ വെറൈറ്റീസിനുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഒരു പൂ പിടിച്ചാൽ അത് ചിലപ്പോൾ വാടി പെട്ടെന്ന് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ പോവും.
ഇപ്പോൾ അതെ, ഈ കൊറോണയ്ക്ക് ശേഷം ആൾക്കാർ വളരെയധികം ഈ പർച്ചേസ് ചെയ്ത ഒരു ചെടി അഗ്ലോണിമാസ് ആയിരിക്കും.
പക്ഷേ ഈ അഗ്ലോണിമ
എനിക്ക് ആ കൊറോണ ടൈമിലൊക്കെ നമുക്ക് അഗ്ലോണിമാസ് എന്ന് ഒരു ചെടി പോലും ഇവിടെ ഇരിക്കാനില്ലായിരുന്നു. അത്രയ്ക്ക് മാത്രം മൂവ്മെൻറ്റായിരുന്നു. ചെടി വേരായി റെഡിയായി കഴിഞ്ഞാൽ അപ്പോൾ കസ്റ്റമറുടെ അടുത്ത് പോവുകയാണ്.
ഇപ്പോഴേ പോവാണ്.
ഇതിപ്പോഴീ അടുത്തിടയ്ക്ക് ഞാൻ കുറച്ച് സാപ്ലിങ്സ് ഒക്കെ എടുത്ത് ഫില്ലപ്പ് ചെയ്തതാണ്. ഇപ്പം നമുക്ക് ഇപ്പോൾ 200 225 ക്വാണ്ടിറ്റി അനുസരിച്ചാണ് എപ്പോഴും റേറ്റ് വരുന്നത്.
ഒരു പോട്ടിനൊക്കെ എന്ത് വില വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്?